അഞ്ജു, ഇതാരീ വരുന്നേ? കല്യാണമൊക്കെ ആവാറായില്ലേ? കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുന്നത്. ആ ഇതാര്? ആ കല്യാണപ്പെണ്ണ എത്തിയല്ല. നീ എന്നോട് പിള്ളേരെ കൊണ്ടുവരാ? ഞാൻ ഓ പിള്ളേരൊക്കെ ഞാനൊന്നും കൊണ്ടുവന്നില്ല. ഓ അതുങ്ങള് രണ്ടിനും കൂടി എവിടെയും കൂടി പോയാണല്ലോ, നിലത്തിരുത്തില്ല അമ്മായി. ഓ എനിക്കൊന്നും മേല. ഞാൻ പിന്നെ ചേട്ടനിന്ന് ലീവ് ഉണ്ടായിരുന്നു, അപ്പൊ ചേട്ടന്റെ തലയിലാക്കിയിട്ട് ഇങ്ങ് പോന്നു. പിള്ളേരെ കൊണ്ട് വന്ന മര്യാദയ്ക്ക് ഇത് സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല. നിന്റെ ഒരു കാര്യം. എന്നാലും നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വെയിലത്ത് വന്നതല്ലേ, കുടിക്കാൻ എടുക്കാം, നിങ്ങൾ ഇരിക്ക്. എന്താണ് കല്യാണപ്പെണ്ണൊന്നും മിണ്ടുന്നില്ലല്ലോ, ഒരു ടെൻഷൻ പോലെ. ടെൻഷൻ ഇല്ലാന്ന് പറഞ്ഞ നുണയാവും, എന്നാ ഒത്തിരി ടെൻഷനൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു വെപ്രാളം പോലെ, ദിവസം അടുക്കുന്തോറേ എന്തോ ഒരു പേടി ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തട്ടണ പോലെ. ഇനിയിപ്പോ രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ കല്യാണത്തിന്. ആ ചെറിയ ടെൻഷനൊക്കെ ആണോടി. എനിക്ക് എന്ത് ടെൻഷനായിരുന്നു കല്യാണത്തിന് തലേന്ന്. ഓ എനിക്ക് എപ്പോഴും ആലോചിക്കാൻ പറ്റില്ല കല്യാണ തലേന്ന് ഞാൻ എപ്പോഴും കക്കൂസിൽ തന്നെയായിരുന്നു. എന്ന് വെച്ചാല് ടെൻഷൻ അടിച്ചിട്ട് വറ്റിന്ന് പോക്കായിരുന്നു. എന്നിട്ട് അമ്മ കട്ടൻ ചായയിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് തന്നിട്ടാണ് നിന്നത്. ഓ എനിക്കിപ്പോഴും ആലോചിക്കാൻ പറ്റില്ല, അതൊക്കെ ഒരു പേടിപ്പിക്കുന്ന ഓർമ്മയാണ്. അല്ല സ്വർണ്ണ തുണിയൊക്കെ എടുത്തോടി? എല്ലാം ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ സ്വർണ്ണം എടുത്തു, തുണി കല്യാണത്തിനുള്ള തുണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നെ എന്തൊക്കെയോ കുറെ മേടിക്കാനുണ്ട്. ഞാൻ ഇങ്ങനെ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. എടി കല്യാണത്തിന് 4 ദിവസം മുന്നേ നീ ഇങ്ങോട്ട് എത്തിയേക്കണം കേട്ടോ. കൊച്ചുങ്ങളുള്ളവിടെ 4 ദിവസം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് എത്തണ്ട. നീ ഇവിടെ വന്നേക്കണം. നീ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. നോക്കിയും കണ്ടു എൻ്റെ കൂടെ നിൽക്കാൻ നീയല്ലടി ഉള്ളു. പിന്നല്ലാണ്ട് നിന്റെ കല്യാണം ഫിക്സ് ആയ അന്ന് ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ആ കൂടി അത്രയും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള കസിനാണ്, അവളുടെ കല്യാണത്തിന് 4 ദിവസം മുന്നേ ഞാൻ പോകുന്നു. അന്നേ ഞാൻ നേരത്തെ പറഞ്ഞ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്, നീ പേടിക്കണ്ട, ഞാൻ 4 ദിവസം മുന്നേ തുണി. എനിക്ക് ഇച്ചിരി പണിയുണ്ട്, കല്യാണം ആകുമ്പോഴേക്ക് കുറേ ഒതുക്കി തീർക്കാനുണ്ടേ. ഞാൻ ഇച്ചിരി മുളക് മേടിച്ചിട്ടുണ്ട്, ഒരു 5 കിലോ മുളകുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ പൊടിപ്പിച്ച് വെക്കണം. അങ്ങനത്തെ കുറച്ച് വെയിലത്തിട്ടുണ്ട്, അത് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ശരിയാവത്തില്ല. എടി മോളെ, നീ അവക്കേ ഇത്തിരി ഉണ്ണിയപ്പോ കുഴലപ്പോ ഇരിപ്പിട്ട് അത് എടുത്തു കൊടുത്തേ. ഇവളെ എടുത്ത് തന്നില്ലെങ്കിൽ ഞാനെടുത്ത് തിന്നില്ലേ അമ്മായി പൊക്കെ. ഞാൻ അങ്ങോട്ട് അടുക്ക് ചെല്ലട്ടെ, നീ വാ നീ വാ. അല്ലടി നിന്റെ ചെക്കൻ എങ്ങനെയാണ്? ഓപ്പൺ മൈൻഡഡ് ആണോ? ആളൊരു പാവ, ഞാൻ എന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരിക്കും, ഭയങ്കര കെയറിങ് ആടി. എന്റെ പൊന്നു മോളെ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടും അറിയാം നീ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല മായാലോകത്തിൽ കൂടിയാ, ഒരു സ്വപ്നം കണ്ടിങ്ങനെ ജീവിക്കുക. കല്യാണം കഴിഞ്ഞ് നീ വിചാരിക്കണ പോട്ടൊന്നും ആയിരിക്കില്ല കേട്ടോ പല ആളുകളുടെയും സ്വഭാവം, അതൊക്കെ മാറും. അപ്പം നീ ആ ഒരു എക്സ്പെക്ടേഷനിൽ പോയി കഴിഞ്ഞാൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അല്ലാണ്ട് ഇപ്പൊ കാണുന്ന കൂട്ടാണ് എല്ലാവരുടെയും സ്വഭാവം എന്ന് വിചാരിച്ച് തെണ്ടി പോവും. നീ പറയുന്ന കൂട്ടൊന്നും അല്ല. എൻ്റെ ചേട്ടൻ്റെ വീട്ടുകാർക്കൊക്കെ ഉണ്ടല്ലോ എന്നെ ഭയങ്കര ഇഷ്ടമാടി. ചേട്ടൻ പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാ. കല്യാണം ഉറപ്പിച്ച കാലം തൊട്ടേ എന്നോട് ഭയങ്കര സ്നേഹമാണ്, വാവേ വാവേന്ന് വിളിക്കുള്ളൂ. പിന്നെ ചേട്ടൻ്റെ അമ്മ എന്ത് ഇഷ്ടമാണെന്നറിയോ, ദിവസത്തിൽ ഒരു 3, 4, 5 പ്രാവശ്യം വിളിക്കും, എന്ത് ചെയ്യാ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എപ്പോഴും പറയാം അമ്മ, മോള് വരണത് കാത്തിരിക്കുകയായിരിക്കും, ദിവസം അടുക്കുന്നതോറും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കാ ടെൻഷൻ കല്യാണത്തിന്, പക്ഷെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ എന്നെ കാത്തിരിക്കുവോ, നീ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറയല്ലേ.
എന്താടി നീ ചിരിക്കണേ? പിന്നെ നിന്റെ ഈ പറച്ചിലായിട്ട് ആർക്കായാലും ചിരി വരത്തില്ലേ? എടി, നീ ഇപ്പൊ ചിന്തിക്കേണ്ട കൂട്ടൊന്നും ആയിരിക്കില്ല ആരുടെയും സ്വഭാവം. ഒരു ജീവിതം തുടങ്ങി കഴിയുമ്പോൾ അതിന്റെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിന്റെ സ്വഭാവം അടക്കം എല്ലാവരുടെയും മാറും. അപ്പൊ നീ പണ്ടത്തെ കൂട്ട് പുള്ളി സ്നേഹിക്കുന്നില്ല, പണ്ടത്തെ കൂട്ട് നിന്നെ അമ്മായിമ്മ പെരുമാറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിനക്ക് വിഷമാവും. ഞാൻ അതുകൊണ്ട് നിനക്ക് പറഞ്ഞു തരുന്ന, ഓവർ എക്സ്പെക്ടേഷനും പ്രതീക്ഷകളും കൊണ്ട് പോവല്ലേ മോളെ, നീ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് പറയാ, ഒരു ജീവിതമാണ് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. പല സിറ്റുവേഷൻസ് നമ്മുടെ ജീവിതത്തിൽ വരും, അതനുസരിച്ച് ആൾക്കാരുടെ സ്വഭാവം മാറും. അതൊക്കെ ഒന്ന് മൈൻഡിൽ വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരണതാണ്. നീ എന്തേ പറയണേ? എടി, നിന്നേക്കാ കൂടുതൽ എക്സ്പെക്ടേഷനും കൊണ്ട് കല്യാണം കഴിഞ്ഞ ഒരാളാണ് ഞാൻ. എന്തൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നങ്ങൾ. ഒന്നാമത് ഞാൻ ഈ സിനിമയിലും ടിവിയിലും കണ്ട ഒരു ജീവിത സ്വപ്നം കണ്ടാണ് ഞാൻ പോയത്. തേങ്ങയായിരുന്നു. ഓ, കല്യാണത്തിന് മുന്നുണ്ടല്ലോ എൻ്റെ അമ്മായിമ്മ എന്ത് വിളിയായിരുന്നു, 3 നേരം വിളിക്കും. എന്നിട്ട് ഭക്ഷണം കഴിച്ച പോലെ, കിടന്നോ പോലെ, ചിരിച്ച പോലെ, എന്തൊക്കെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും തള്ളയുടെ സ്വഭാവം മാറിയില്ലേ. തള്ള പിന്നെ തള്ളയുടെ തനിക്കുടം എടുത്തു. ഇപ്പൊ നേരിട്ട് കണ്ടാ കൂടെ മിണ്ടില്ല മര്യാദയ്ക്ക്. ഇപ്പൊ എന്തെങ്കിലും മൂളും, അങ്ങോട്ടും ഇങ്ങോട്ടും മൂളലല്ലാണ്ട് ഒന്നുമില്ല. ഒന്നും ആലോചിക്കാൻ കൂടെ പറ്റുള്ളൂ എനിക്ക്. നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമില്ല, പിന്നെ കുറെ കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരണം തോന്നി, അത്ര തന്നെ. അല്ല, നിങ്ങൾക്ക് ഫാമിലി പ്ലാനിങ് വല്ലതും ഉണ്ടോ കല്യാണം കഴിഞ്ഞതിന് ശേഷം? പിന്നില്ലാതെ, കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പിള്ളേർ വേണം. അത് ഒരാണും ഒരു പെണ്ണും. ആദ്യം ആണ് മതി. ഞാൻ ചേട്ടനും അങ്ങനെയൊക്കെ തന്നെ ആഗ്രഹം. ആഹാ, ഇതോടെ എനിക്ക് മനസ്സിലായി നീ അല്ല അസല് സ്വപ്നജീവി തന്നെ. എടി, ദൈവം തരുന്ന അല്ലാത്ത പക്ഷം നീ പെട്ടെന്ന് കയറി ഒരു അമ്മയാവാൻ നോക്കരുത്. എന്ന് വെച്ചാൽ നീ നിന്റെ ഭർത്താവ് കൂടെ സ്വസ്ഥമായിട്ട് കുറച്ച് കാലം ഒരുമിച്ച് ജീവിക്കണം. എന്നാലും നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവുള്ളൂ. നിനക്കറിയാലോ, കല്യാണം കഴിഞ്ഞ് 2-ാം മാസം ഞാൻ ഗർഭിണിയായി. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് മൂത്തവനുണ്ടായി കഴിഞ്ഞ് ഒരു 2 വർഷം ആവുന്നതിന് മുന്നേ രണ്ടാമത്തെ ഉണ്ടായി. സത്യം പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ പെട്ടെന്ന് തലയിലെടുത്ത് വെച്ചോണ്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം ഉണ്ടായിട്ടില്ല. കുഞ്ഞുങ്ങളും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ആയ പിന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കാൻ തന്നെ മറന്നുപോയി. ഞങ്ങൾ തമ്മിൽ പലപ്പോഴും ഉണ്ടാകുന്ന വഴക്കുകളുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഇല്ല, ഒരു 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 എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ജീവിതത്തിൽ പോവുക. അതുകൊണ്ടാണ് പറയണേ, കുറച്ച് കാലം നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്ക്. നിങ്ങൾ മാത്രമായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കണം. അത് കഴിഞ്ഞ് കുഞ്ഞ്, അതായിരിക്കും ഏറ്റവും നല്ലത്. നീ പറയണ എല്ലാം കൂടെ കേട്ട് എനിക്ക് പേടിയാവണു. നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, എന്നാലും നീ ഇതൊക്കെ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. എനിക്കോ പറ്റിയത് പറ്റി, നീ എങ്കിലും ഒന്ന് സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരണത്. പിന്നെ മെയിനായിട്ട് നിന്നോട് പ്രത്യേക ഒരു കാര്യം പറയണമെന്നുണ്ട്. നീ ഒരു പാവം പിടിച്ച സാധനം ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തന്നെ. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി വേഗം കയറി എല്ലാ പണിയും ചെയ്യാൻ നിൽക്കരുത്. എടി, അങ്ങനല്ലല്ലോ, ചെയ്യാതിരുന്ന എനിക്കൊന്നും അറിയില്ല എന്ന് പറയില്ലേ, എൻ്റെ അമ്മ എന്നെ ഒന്നും പഠിപ്പിച്ചില്ല എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മളെന്തായാലും ചെയ്തു കൊടുക്കണ്ടേ പണിയൊക്കെ. എടി, അങ്ങനെയല്ല, നീ ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും ഉദ്ദേശിക്കണേ, പക്ഷെ അവർക്കതല്ല തോന്നുക. നീ പെട്ടെന്ന് കയറി എല്ലാ പണിയും ചെയ്ത് കഴിയുമ്പോൾ ആ വീട്ടിലെ പണി മൊത്തം നമ്മുടെ തലയിലാവും. നമ്മളൊരു വേലക്കാരി കൂട്ടാവും. ഇന്ന് ചെയ്തു നാളെ ചെയ്തു, മറ്റന്നാൾ നീ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് കേൾക്കുവേ, പിന്നെ അന്ന് തൊട്ട് അവിടെ വഴക്കാം.
എന്തിനാ അതിന് നിൽക്കണേ? അപ്പം നിനക്ക് എന്തെങ്കിലുമൊക്കെ നീ അമ്മായിമ്മയുടെ കൂടെ അവരുടെ കൂടെ ഇത് സഹായിച്ചു കൊടുക്കുക. ആ ഒരു സഹായം പിന്നെ കുറച്ച് കൂട്ടി കൂട്ടി വേണേൽ ചെയ്തു, കുഴപ്പമില്ല. പക്ഷെ എടുത്തു ചാടി എല്ലാം കൂടെ ചെയ്ത് എനിക്ക് എല്ലാം പറ്റുമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കരുത്, ദയവ് ചെയ്ത് പറയുക. എൻ്റെ പൊന്നോ ശരി. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യമുണ്ട്. നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കി അല്ലെങ്കിൽ നിന്നെ കെട്ടിച്ച് വിടാൻ വേണ്ടിയുള്ള മാത്രം ഉപാധിയായിട്ട് നിന്റെ വീട്ടുകാരെ നീ കാണരുത്. ഒരിക്കലും നിന്റെ വീട്ടുകാരെ മറന്ന് നീ ജീവിക്കരുത്. നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതേപോലെ നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും ഇമ്പോർട്ടൻ്റ് ആണ്. നിന്റെ വീട്ടുകാരെ മറന്ന് നീ പെരുമാറുകയോ അല്ലെങ്കിൽ അവരെ വിലകേടായിട്ട് നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ചിന്തിച്ചാൽ അവർക്ക് നിന്റെ വീട്ടുകാർ ഒരു വിലയും കാണില്ല. അത് നീ ഒരിക്കലും ചെയ്യരുത്. ഇതൊക്കെ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. ആ ഒരു മാസം എന്നെ മാത്രം മതി എന്നുള്ള രീതിയിലായിരുന്നു. എന്നെ അമ്മ വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ പോലും എടുക്കാറില്ലായിരുന്നു, അങ്ങോട്ട് പോകത്ത് പോലും ഇല്ലായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മായിമ്മയുടെ സ്വഭാവം എനിക്ക് പുറത്ത് വന്നു. അപ്പോഴേക്കും ഞാൻ എൻ്റെ വീട്ടുകാരെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടനുണ്ടല്ലോ വീട്ടുകാരെ കുറ്റം പറയാനേ നേരമുള്ളൂ. അതിന് അവസരം ഉണ്ടാക്കിയ ആരാ? ഞാൻ. ഈ അനുഭവം കൊണ്ട് പറയുക, എക്സ്പീരിയൻസ് കൊണ്ട് പറയുക, നീ മര്യാദയ്ക്ക് നോക്കിക്കൊണ്ട് ചേരടി. ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഒരാൾ പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്ര നന്നായിട്ട് ജീവിച്ചേനെ. എൻ്റെ ജീവിതമോ കുളം തോണ്ടി. നീയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്ക്. മനസ്സിലായി. Thank you so much എല്ലാം പറഞ്ഞു തന്നേന്. ദേഹണ്ടേ, നിങ്ങളുടെ സംസാരം ഇതുവരെ കഴിഞ്ഞില്ലേ? വാ ചോറുണ്ടാ, ഞാൻ എടുത്തു വെച്ചേക്കുന്നത് ചോറ്. ആ സംസാരിച്ചതിൽ വിശക്കുന്നു, വാടി നമുക്ക് കഴിക്കാം. നിന്റെ പറച്ചിലൊക്കെ കേട്ടിട്ട് എനിക്ക് വിശന്നിട്ട് പാടില്ല. വാ വാ വാ, രണ്ടുപേരും വന്നേ. വാ വാ, ചോറുണ്ടാ ചോറുണ്ടാ വാ. നമുക്ക് ഭക്ഷണം കഴിക്കാം. ബാ ബാ. വാ.